വികസന സദസ്സിന് മാറ്റുകൂട്ടി I C D S Kanchiyar സെക്ടറിന്റെ നേതൃത്വത്തിൽ പ്രദർശനമേള. I C D S at fifteen എന്ന പേരിലാണ് പ്രദർശനമേള സംഘടിപ്പിച്ചത്. മന്ത്രി റോഷി അഗസ്റ്റിൻ മേള സന്ദർശിച്ചു.
കാഞ്ചിയാർ പഞ്ചായത്തിലെ മുപ്പത് അങ്കണവാടി പ്രവർത്തകരുടെ നേതൃത്വത്തിലാണ് വികസന സദസ്സിനോട് അനുബന്ധിച്ച് പ്രദർശനമേള അണിയിച്ചൊരുക്കിയത്. I C D എസിന്റെ അൻപതാം വാർഷിക വേളയിൽ I C D S at അൻപത് എന്ന പേരിലായിരുന്നു പ്രദർശനം നടത്തപ്പെട്ടത്. കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിന്റെയും വനിതാ ശിശു വികസന വകുപ്പിന്റെയും നേതൃത്വത്തിൽ രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയഞ്ച് കാലഘട്ടത്തിൽ നടത്തിയ വിവിധ പ്രവർത്തനങ്ങളുടെയും ക്ഷേമ പരിപാടികളുടെയും സമഗ്രമായ പ്രദർശനമായിരുന്നു ക്രമീകരിച്ചത്. അങ്കണവാടി ഭൗതിക സാഹചര്യം മെച്ചപ്പെടുത്തൽ, അംഗനവാടി കെട്ടിട നിർമ്മാണവും നവീകരണവും, കൗമാര പെൺകുട്ടികൾക്ക് ഗ്രൂപ്പ് കൗൺസിലിംഗ്, വയോജന ക്ഷേമ പ്രവർത്തനങ്ങൾ, വിവിധ കലോത്സവങ്ങൾ, ദിനാചരണങ്ങൾ, ഭിന്നശേഷിക്കാരുടെ ഉന്നമനം, വനിതാ ശിശു വികസനം എന്നിവ ഉൾപ്പെടെ ഇരുന്നൂറിലധികം ഫോട്ടോഗ്രാഫുകളുടെ ശേഖരം, വനിതാ ശിശു വകുപ്പ് വഴി നടപ്പിലാക്കുന്ന വിവിധ സ്കീമുകളെ സംബന്ധിച്ചുള്ള ചാർട്ടുകൾ, അമൃതം ന്യൂട്രിമിക്സ് വിഭവങ്ങൾ, പരിഷ്കരിച്ച പ്രീ സ്കൂൾ ഭക്ഷണ മെനു വിഭവങ്ങൾ, പോഷൻ തളികകൾ എന്നിവ ഉൾപ്പെടുത്തിയ ഫുഡ് കൗണ്ടർ എന്നിവയൊക്കെയും ആകർഷകമായിരുന്നു.
പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ഈ വികസന സദസ്സിന്റെ വേദിയോടനുബന്ധിച്ച് കാഞ്ചിയാർ ഗ്രാമപഞ്ചായത്തിലെ മുപ്പത് അങ്കണവാടികളിലെയും അങ്കണവാടി പ്രവർത്തകർ തയ്യാറാക്കിയ ഒരു പ്രദർശന മേള സംഘടിപ്പിക്കുകയുണ്ടായി.
ഹരിതകർമ്മസേന വീടുകളിൽ ശേഖരിക്കും. രണ്ടു വർഷം മുമ്പ് നാൽപ്പത്തേഴായിരം ടണ്ണായിരുന്നു എന്ന് പറയുമ്പോൾ രണ്ടിരട്ടിയായി ഈ രണ്ട് വർഷം കൊണ്ട് മാലിന്യ ശേഖരണം
കഴിഞ്ഞ അഞ്ച് വർഷം ഗ്രാമപഞ്ചായത്തും വനിതാ ശിശു വികസന വകുപ്പും ചേർന്ന് നടപ്പാക്കിയ മുഴുവൻ പ്രവർത്തനങ്ങളുടെയും ഇരുന്നൂറിലധികം ഫോട്ടോകൾ ഉൾപ്പെടുന്ന ഒരു ശേഖരവും അതോടൊപ്പം അങ്കണവാടി പ്രീ സ്കൂൾ കുട്ടികളുടെ പരിഷ്കരിച്ച ഭക്ഷ്യ മെനുവിന്റെ വിഭവങ്ങളും അങ്കണവാടി വഴി വിവിധ ഗുണഭോക്താക്കൾക്ക് നൽകുന്ന ഭക്ഷ്യ ഉൽപ്പന്നങ്ങളും, അതിനേക്കാളൊക്കെ ഉപരിയായിട്ട് വനിതാ ശിശു വികസന വകുപ്പിന്റെ വിവിധ സ്കീമുകൾ, അനൗപചാരിക പ്രീ സ്കൂൾ വിദ്യാഭ്യാസത്തോടനുബന്ധിച്ചുള്ള തീം ചാർട്ടുകൾ, വേസ്റ്റ് മെറ്റീരിയൽസ് കൊണ്ടുള്ള ക്രാഫ്റ്റുകൾ, സാൻഡ് ട്രേകൾ തുടങ്ങി വളരെ കളർഫുൾ ആയിട്ടുള്ള വിശാലമായ ഒരു പ്രദർശന മേള ഇവിടെ സംഘടിപ്പിക്കും.
ഇതുണ്ടായിരുന്നെങ്കിൽ ഈ ഒന്നര ലക്ഷം ടൺ മാലിന്യം നമ്മുടെ പാടത്തും പറമ്പിലും തോട്ടിലും പുരയിടത്തിലും വലിച്ചെറിയപ്പെടുമായിരുന്നു. കേരളത്തിൽ മുഴുവൻ ദുസ്സഹമായി മാറുമായിരുന്നു. കൊച്ചിയിലെ ഗംഗോരത്ത് മാലിന്യം നീക്കിയ സ്ഥലത്ത് നൂറ്റി അൻപത് ടൺ ജൈവമാലിന്യം പ്രതിദിനം സംസ്കരിക്കാൻ ശേഷിയുള്ള കംപ്രസ് ബയോഗ്യാസ് പ്ലാന്റ് ഏതാണ്ട് തൊണ്ണൂറ്റി മൂന്ന് കോടി രൂപ ചെലവിൽ റെക്കോർഡ് വേഗത്തിൽ പണി പൂർത്തിയായി. അതിന്റെ പ്രവർത്തനം വേഗത്തിൽ കൊച്ചി മാതൃകയിൽ പാലക്കാട് സമാനമായ പ്ലാന്റ് പൂർത്തിയാകുന്നുണ്ട്. അത് പുറമെ കോഴിക്കോട്, തൃശൂർ.
കുട്ടികളുടെ സമഗ്ര വികസനത്തിനായി I C D S വിഭാവനം ചെയ്യുന്ന അനൗപചാരിക പ്രീ സ്കൂൾ വിദ്യാഭ്യാസ തീം ചാർട്ടുകൾ, സാൻഡ് ട്രേ, പഠന ഉപകരണങ്ങൾ, കരകൗശല വസ്തുക്കൾ എന്നിവയുടെ പ്രദർശനവും ഇതോടൊപ്പം പഞ്ചായത്തിന്റെ തൊഴിൽ മേളയും സംഘടിപ്പിച്ചിരുന്നു. I C D S supervisor Sneha Xavier പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. Idukki vision news, Kanchiyar.